ഹാ. എന്റെ അമ്മേ. ഇനി കുറച്ചു നേരം എ സി ഓൺ ചെയ്ത് സമാധാനായിട്ട് ഉറങ്ങാം. ഹാ. ഉം. ഉം. ഹാ. അമ്മേ. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണി എടുത്തെടുത്ത് ചെറുതായിട്ടൊന്ന് കണ്ണ് മയങ്ങാന്ന് വിചാരിച്ചപ്പോ അപ്പോഴേക്കും ആരോ വന്ന് ബെല്ലടിക്കുന്നു. ശ്ശേ. ആരാ നിങ്ങള്? എന്താ വേണ്ടേ?
മാഡം, എൻ്റെ പേര് കൃഷ്ണൻ എന്നാ.
ഉം.
എൻ്റെ വീട് തൃശ്ശൂരാണ്.
ഉംഹും.
എൻ്റെ നാട്ടിൽ ഒരു ജോലിയൊന്നും കിട്ടാത്തത് കൊണ്ട് ഇവിടെ എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കാമെന്ന് കരുതി ഞാൻ ഇങ്ങോട്ട് വന്നതാണ് മാഡം. ബസ് സ്റ്റാൻഡിലെ ബാത്റൂമിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ എൻ്റെ ബാഗ് ആരോ മോഷ്ടിച്ചു മാഡം. എനിക്കിപ്പോൾ ആഹാരം കഴിക്കാൻ പോലും ഒരു രൂപ പോലും ഇല്ല മാഡം. മാഡം മനസ്സ് വെച്ച് എന്തെങ്കിലും തരികയാണെങ്കിൽ ഞാൻ എൻ്റെ നാട്ടിലേക്ക് തിരിച്ചു പോയേനെ. ഞാൻ എൻ്റെ നാട്ടിൽ ചെന്നതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ കാശ് തിരിച്ചു തരായിരുന്നു.
എന്ത്? നിങ്ങടെ ബാഗ് ആരോ എടുത്തോണ്ട് പോയെന്നോ?
അതെ മാഡം, ബസ് സ്റ്റാൻഡിനടുത്തുള്ള ഒരു പബ്ലിക് ടോയ്ലറ്റിൽ പോയിട്ട് പുറത്തു വന്ന് നോക്കുമ്പോൾ ഞാൻ അവിടെ വെച്ച് എൻ്റെ ബാഗ് കാണുന്നില്ല. ആരോ എൻ്റെ ബാഗ് എടുത്തുകൊണ്ട് പോയതാ മാഡം. ആ ബാഗിനുള്ളിലാണ് എൻ്റെ കാശ് മുഴുവനും വെച്ചിരുന്നത്. ഇപ്പം എൻ്റെ എല്ലാം പോയി. ഇപ്പം തിരിച്ച് നാട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചപ്പോൾ എൻ്റെ കയ്യിൽ ഒരു രൂപ പോലും എടുക്കാനില്ല മാഡം. ബസ് ടിക്കറ്റിനുള്ള കാശ് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ എൻ്റെ നാട്ടിലേക്ക് തിരിച്ച് പോയേനെ മാഡം. പ്ലീസ് മാഡം, ഒരു ആയിരം രൂപ ഉണ്ടെങ്കിൽ തരൂ മാഡം. വീട്ടിൽ ചെന്ന ഉടനെ ഞാൻ എങ്ങനെയെങ്കിലും മാഡത്തിന് കാശ് തിരിച്ച് തരാം മാഡം.
എന്ത്? ആയിരം രൂപ വേണോന്നോ? എന്റെ കയ്യില് അത്രയും കാശ് ഉണ്ടാവോന്ന് പോലും എനിക്കറിയില്ല.
പ്ലീസ് മാഡം, ദയവ് ചെയ്ത് മാഡം എന്നെ കൈവിടല്ലേ മാഡം. പ്ലീസ് മാഡം.
ഉം.
നിങ്ങൾ കാശ് തന്നാൽ മാത്രമേ എനിക്ക് എങ്ങനെയെങ്കിലും തിരിച്ച് നാട്ടിലെത്താൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ പിച്ചെടുക്കേണ്ടി വരും മാഡം. ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും എനിക്ക് തരണം മാഡം.
എത്ര ഉണ്ടാവൂന്നൊന്നും അറിയില്ല. ശരി, നിങ്ങൾ ഇവിടെ തന്നെ നിക്ക്, ഞാൻ നോക്കട്ടെ.
ഇതാ എന്റെ കയ്യില് തൽക്കാലം ഇത്രയേ ഉള്ളൂ.
ഉം.
നോക്കിയും കണ്ട് ചെലവാക്ക്.
എന്താണ് മേഡം ഇത്? ഇരുപത് രൂപയാണ് തരുന്നത്. ഈ ഇരുപത് രൂപ കൊണ്ട് ഈ വെയിലത്ത് ഒരു കുപ്പി വെള്ളം മേടിക്കാനല്ലേ തികയുള്ളൂ.
ഉം.
എൻ്റെ അടുത്ത് കഴിക്കാൻ പോലും കാശില്ല മേഡം. പ്ലീസ് മേഡം, അല്പം മനസാക്ഷി കാണിക്കണം മേഡം.
ഉം.
ഞാൻ എൻ്റെ നാട്ടിലേക്ക് തിരിച്ചു പൊയ്ക്കോളാം മേഡം.
ശോ, ഞാൻ എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവില്ലല്ലേ? ശരി, ഇവിടെത്തന്നെ നിക്ക്. ഞാനൊന്ന് നോക്കട്ടെ. ഇതാ വെച്ചോ. നിങ്ങളെ കണ്ടിട്ട് പാവം തോന്നിയതോണ്ടാ ഞാൻ എവിടേക്കോ അന്വേഷിച്ച് ഈ അഞ്ഞൂറ് രൂപ എടുത്തോണ്ട് വന്നത്.
Thanks madam. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല മേഡം.
ശരി, സാരല്ല, പൊയ്ക്കോ.
മേഡം, ഈ വീടിൻ്റെ അഡ്രസ്സ് ഒന്ന് പറയാവോ? ഞാൻ നാട്ടിൽ ചെന്ന ഉടനെ ഈ കാശ് ഞാൻ മണി ഓർഡറായിട്ട് അയച്ചു തന്നോളാം.
ദാ നോക്ക്, ഈ കാശ് നിങ്ങൾ തിരിച്ചു തരണ്ട ഒരു ആവശ്യവുമില്ല. നിങ്ങക്ക് പോവാം.
ശരി മേഡം. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ആ ഇരുപത് രൂപയും കൂടി എനിക്ക് തരൂ മേഡം.
ഉം.
ഒരു ചായയെങ്കിലും കുടിക്കാമല്ലോ.
ശരി, വെച്ചോ.
Thank you madam.
ഉം, പൊയ്ക്കോ. ഉം.
അതെ, ആരാ അയാള്?
ആരാന്നറിയില്ല ഏട്ടാ. ഏതോ ഗ്രാമത്തീന്ന് ജോലി അന്വേഷിച്ച് ഇങ്ങോട്ട് വന്നതാത്രേ. അങ്ങേര് ബാത്റൂമിലേക്ക് പോകുന്ന സമയത്ത് ആരോ ഇയാളുടെ ബാഗ് എടുത്തോണ്ട് പോയെന്ന്. കണ്ടിട്ട് എനിക്ക് പാവം തോന്നി.
ശരി, അതിനെന്തിനാ അയാൾ ഇങ്ങോട്ട് വരുന്നേ?
നാട്ടി പോവാൻ കാശില്ലാന്നും പറഞ്ഞ് എന്നോട് വന്ന് ചോദിച്ചു. അതുകൊണ്ട് അയാളുടെ കയ്യിൽ ഞാനൊരു അഞ്ഞൂറ് രൂപ കൊടുത്തു.
എന്തിനാ കൊടുത്തേ?
കണ്ടിട്ട് എനിക്ക് പാവം തോന്നി. ഭക്ഷണത്തിന് പോലും കയ്യില് തീരെ കാശില്ലാതിരിക്കാന്ന് പറഞ്ഞു. അതുകൊണ്ടാ കൊടുത്തുവിട്ടത്.
അയ്യോ അയ്യോ. ഉം. ഉം. ഇവനെ പോലെ കുറേ പേര് സിറ്റിയിൽ കറങ്ങുന്നുണ്ട്.
ഉം.
ഞങ്ങൾ ഗ്രാമത്തിൽ നിന്ന് ജോലിക്ക് വേണ്ടി വന്നതാണ്. ഞങ്ങൾ എല്ലാ സാധനങ്ങളും കാണാതെയായി, കഴിക്കാൻ പോലും വഴിയില്ലെന്ന് പറയും. ബസ്സിന് പോലും കാശില്ലെന്ന് പറഞ്ഞ് വീട് വീടായി കയറിയിട്ടേ ഇതുപോലെ കാശ് ചോദിക്കും. നമ്മൾ പാവം പറഞ്ഞ് കാശ് കൊടുത്താലേ നേരെ പോകുന്നത് വൈൻ ഷോപ്പിലേക്കായിരിക്കും. ഇതുപോലെയൊക്കെ ആരെങ്കിലും വന്നാലേ കാശ് കൊടുക്കാൻ പാടില്ല, മനസ്സിലായോ?
ദാ നോക്ക്, അങ്ങനെയൊന്നും പറയല്ലേ. എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല.
എല്ലാം ശരിയാ, പക്ഷേ ഇയാളെ കാണുമ്പോൾ കാശ് വാങ്ങിച്ചിട്ട് നേരെ വൈൻ ഷോപ്പിലേക്ക് പോകുന്ന പോലെ തോന്നുന്നേ.
ശരി ഏട്ടാ, നിങ്ങള് വിട്ടുകളാ. നമുക്കീ അഞ്ഞൂറ് രൂപ ഒരു വലിയ വിഷയം അല്ലല്ലോ. നമ്മളോട് നുണ പറഞ്ഞ് വാങ്ങിച്ചതാണെങ്കിൽ ആ പാവം അങ്ങേർക്കേ കിട്ടൂ.
ശരി, വിട്ടേക്കേ. ആവശ്യമില്ലാതെ അടുത്തവനെ പറ്റി സംസാരിച്ച് നമ്മൾ തമ്മിൽ എന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നത്? ശരി, നല്ല തലവേദനയുണ്ട്, ഒരു ചായ എടുത്തോണ്ട് വരൂ.
ശരി, ഞാൻ ഇപ്പൊ കൊണ്ടുവരാം.
ഉം.
മേഡം,
ഉം.
വാഴപ്പഴം വേണം മേഡം.
ഏയ് വേണ്ട വേണ്ട, ഇവിടെ ഉണ്ട്.
മേഡം, ഇതുപോലത്തെ വാഴപ്പഴം ഈ ഏരിയയിൽ എവിടെ തേടിയാലും കിട്ടില്ല മേഡം. ഒരു ഡസൻ വെറും അമ്പത് രൂപയേ ഉള്ളൂ.
ഉം.
വാങ്ങിച്ചോളൂ മേഡം.
ഇവിടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ.
മേഡം, നിങ്ങൾ സാധാരണ വാഴപ്പഴം എവിടെ പോയാണ് മേടിക്കുന്നത് മേഡം?
എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ തൊട്ടടുത്ത കടയിൽ നിന്ന് ഞാൻ ചെന്ന് വാങ്ങിക്കും. എന്താ?
മേഡം, നിങ്ങൾ എന്നെ ഇങ്ങനെ ചെയ്താൽ എങ്ങനെയാ മേഡം? നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇങ്ങനെ മാർക്കറ്റിൽ പോയി വാങ്ങിച്ചാൽ ഞങ്ങളെപ്പോലുള്ള കച്ചവടക്കാർ എങ്ങനെ ജീവിക്കും മേഡം? നിങ്ങൾ ഒരു തവണ ഈ വാഴപ്പഴം ഇത് കഴിച്ചു നോക്കും മേഡം, പിന്നെ വേറെ ഒരിടത്തുനിന്നും വാങ്ങിക്കില്ല. ഈ വാഴപ്പഴത്തിന് അത്രയ്ക്ക് നല്ല ടേസ്റ്റാ. വാഴപ്പഴം മാത്രമല്ല, ഞങ്ങൾ വിൽക്കുന്ന എല്ലാ പഴത്തിനും നല്ല ടേസ്റ്റാണ് മേഡം. നിങ്ങൾക്ക് എന്ത് പഴം വേണമെന്നുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി. ഞാൻ തന്നെ നേരിട്ട് മാർക്കറ്റിൽ പോയിട്ട് കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിച്ച് മാഡത്തിനോട് തരാം മേഡം. അല്പം മനസാക്ഷി കാണിക്കും മേഡം. രാവിലെ മുതൽ അലഞ്ഞു തിരികെ മേഡം. ഇത് വിറ്റാലേ വീട്ടിൽ പോകാൻ പറ്റുകയുള്ളൂ. പ്ലീസ് മേഡം, വാങ്ങിക്കും മേഡം. നിങ്ങൾ എന്നെ പോലത്തെ തെരുവ് കച്ചവടക്കാരിത് വാങ്ങിക്കുകയാണെങ്കിൽ ഞങ്ങളുടെയും ജീവിതം നടന്നു പോകുമല്ലോ മേഡം. പ്ലീസ് മേഡം, ഇത് വാങ്ങിക്കും മേഡം.
ഹും. ശോ, പഴത്തിന് വേണ്ടി എന്തിനാ നിങ്ങൾ ഇത്രയും സെന്റിമെന്റൽ ഡയലോഗൊക്കെ അടിക്കുന്നേ?
ജീവിക്കണ്ടേ മേഡം?
ഹും. ഹും. ശരി, ആ പഴം ഇങ്ങ് കാണിച്ചാ നോക്കട്ടെ.
ആ
പറഞ്ഞ പോലെ ഇത് നന്നായിരിക്കുമല്ലോ അല്ലേ?
ആ നല്ല ടേസ്റ്റാ മേഡം. സംശയമുണ്ടെങ്കിൽ ഈ ഒരു പഴം ഒന്ന് കഴിച്ചു നോക്ക്.
എന്താ ഇത്? ഈ ഒരു മുഴുവൻ പഴം ടേസ്റ്റ് ചെയ്യാൻ തരികയാണല്ലോ. ഇനിയൊരു പക്ഷേ ഇതിൽ വല്ല മയക്കുമരുന്നും കലർത്തി കാണുമോ? ഒരു പക്ഷെ ഇത് കഴിച്ച് നമ്മൾ തലകറങ്ങി വീണാ വീട്ടിലെ സാധനങ്ങളൊക്കെ ഇവ മോഷ്ടിച്ചോണ്ട് പോവുമായിരിക്കും. ഉം നമ്മൾ സൂക്ഷിക്കണം. ഇതെന്തായാലും കഴിക്കാൻ പാടില്ല.
എന്താ മേഡം, കൂടുതലൊന്നും ആലോചിക്കണ്ട മേഡം, ധൈര്യമായിട്ട് കഴിച്ചു.
ആ, ഉം.
നല്ല നാടൻ പഴമാണ് മേഡം. ഒരു തവണ കഴിച്ചാലുണ്ടല്ലോ, അതിനുശേഷം നിങ്ങൾ എൻ്റെ അടുത്തുനിന്ന് മാത്രമേ വാങ്ങിക്കുകയുള്ളൂ.
ആ, ശരി, ഒരു മിനിറ്റ് ഇവിടെ തന്നെ നിക്ക്. ഇതാ വാങ്ങിച്ചോളൂ.
മേഡം, എൻ്റെ ചില്ലറയില്ല മേഡം.
നാളെ വരുന്നല്ലേ നിങ്ങൾ പറഞ്ഞ, അപ്പൊ എനിക്ക് തന്നാ മതി.
Okay, thanks madam.
ശരി, ആ പഴം ഇങ്ങിതാ.
മേഡം, ഇത് ഞങ്ങളുടെ തോട്ടത്തിൽ നിന്നുണ്ടായതാ മേഡം. ഇത് കഴിച്ചാലുണ്ടല്ലോ അടുത്ത പ്രാവശ്യം ഞങ്ങളുടെ അടുത്ത് തന്നെ മേടിക്കുകയുള്ളൂ. അത്രയ്ക്ക് നല്ല പഴമാണ്.
ഉം, ശരി എന്നാ പോയിട്ട് വാ.
ശരി, ഞാൻ വരാം മേഡം. Madam, madam.
ഇന്നലെ ഞാൻ വാഴപ്പഴം തന്നില്ലായിരുന്നോ? എങ്ങനെയുണ്ടായിരുന്നു? ഇന്ന് ഞാൻ അതുപോലത്തെ ഒരു ഡസൻ വാഴപ്പഴം കൊണ്ടുവരട്ടെ?
അല്ല, താൻ എന്ത് പഴം എനിക്ക് കൊണ്ടുവന്ന് തന്നത്? എന്ത് വൃത്തികെട്ട ടേസ്റ്റാ.
ആ,
പാവല്ലേ കഷ്ടപ്പെട്ട് വിൽക്കുകയല്ലെന്ന് പറഞ്ഞ് വാങ്ങിച്ചപ്പോ താൻ ഇങ്ങനെ പറ്റിക്കുന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല.
അങ്ങനെയാണോ മാഡം? എന്തായി പറയുന്നത്? എൻ്റെ കയ്യിൽ നിന്ന് പഴം മേടിക്കുന്നവരൊക്കെ അടിപൊളി പഴമാണെന്നാണല്ലോ പറയുന്നത്. നിങ്ങളാണെങ്കിൽ അത് നല്ലതല്ലെന്നാണല്ലോ പറയുന്നത്.
ആ പഴം തീരെ കൊള്ളില്ല. ഒരു മിനിറ്റ് ഇവിടെ നിക്ക്.
ആ,
നിന്റെ പഴം നീ തന്നെ ഒന്ന് കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറ.
ഇതിനെന്താ കുഴപ്പം? നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
ആണോ? തനിക്ക് ഡിഫറൻസ് ഒന്നും തോന്നുന്നില്ല?
ഇല്ല മാഡം, എനിക്ക് അങ്ങനൊന്നും തോന്നുന്നില്ല.
അല്ലല്ല, ഇതൊരു പഴം പോലെ എനിക്ക് തോന്നുന്നില്ല. ടേസ്റ്റ് ഡിഫറന്റ് ആണ്. പഴത്തിന് തീരെ ടേസ്റ്റ് ഇല്ല. പഴത്തിന്റെ ടേസ്റ്റ് എന്താന്ന് എനിക്ക് അറിഞ്ഞൂടെ? എന്തുകൊണ്ടാന്നറിയോ ഇതിന് തീരെ ടേസ്റ്റ് ഇല്ലാതിരിക്കുന്നേ? വാഴയ്ക്കം പറിച്ചോണ്ട് വന്ന് കെമിക്കലിൽ മുക്കി പഴുക്കാൻ വെച്ചിരിക്കുക. ഈ പഴത്തിന് തീരെ സ്മെല്ല് പോലും ഇല്ല. എന്തിനാ ഇങ്ങനെയൊക്കെ വിൽക്കുന്നത്?
സോറി മാഡം, എനിക്കങ്ങനെ കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല.
ദാ നോക്ക്, ഏത് കച്ചവടക്കാരനാണോ തനിക്ക് ഈ പഴം വിറ്റത് അയാളോട് തന്നെ താനീ കാര്യം ചെന്ന് ചോദിക്ക്. ഇത് നാച്ചുറലി പഴുത്ത പഴമാണോ അതോ കെമിക്കലിൽ മുക്കി പഴുപ്പിക്കാൻ വെച്ചതാണോന്ന് ചോദിക്ക്.
ശരി മാഡം, ഇന്ന് വേറെന്തെങ്കിലും പഴം വേണോ?
തനിക്ക് ഞാൻ പറഞ്ഞത് വല്ല മനസ്സിലായോ ഇല്ലയോ? ഇന്നലെ വാങ്ങിച്ചതുപോലെ എനിക്ക് തീരെ കഴിക്കാൻ പറ്റാതിരിക്കുക. തന്നെ വിശ്വസിച്ച് വേറെ എന്ത് വാങ്ങിക്കാനാ? എനിക്കൊന്നും വേണ്ട. ഇതുപോലത്തതൊക്കെ വാങ്ങിച്ചു കഴിച്ചാലേ ആരോഗ്യത്തിനാ കേട്. താൻ ആദ്യം ഞാൻ പറഞ്ഞതുപോലെ ആ കച്ചവടക്കാരനോട് ഇതിനെക്കുറിച്ച് ചെന്ന് ചോദിക്ക്. അയാള് നാച്ചുറലായിട്ട് പഴുത്ത പഴമാണ് വിറ്റതെങ്കിൽ മാത്രം ഞാൻ വാങ്ങിച്ചോളാം. ഞാൻ ഒരിക്കലും ഇതുപോലെ കെമിക്കലിൽ മുക്കി പഴുപ്പിച്ചെടുത്ത പഴങ്ങളൊന്നും കഴിക്കില്ല. താൻ ഇനി എന്ത് വാങ്ങുകയാണെങ്കിലും അത് നല്ലതാണോ ചീത്തയാണോന്ന് നോക്കിയിട്ട് വാങ്ങ്.
ശരി മാഡം, ഇനി ഇതുപോലത്തെ കാര്യങ്ങൾ നടക്കാതെ ഞാൻ നോക്കിക്കോളാം മാഡം.
ശരി, പൊയ്ക്കോ.
ഉം.